കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ച് ശരീര വളർച്ചയില്ല എന്നുള്ളത് ചില മാതാപിതാക്കളുടെ നിരന്തരമായ ആശങ്കയാണ്. ഇതിന്റെ കാരണം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, അഥവാ കഴിച്ചാൽ തന്നെ അതിന് പൂർണ്ണമായി ദഹിച്ച് അതിന്റെ പോഷകാംശങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെയാണ്. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ പലപ്പോഴും അവർ കഴിക്കാറുള്ളൂ. കൂടുതൽ സമയത്തും ബേക്കറി പോലുള്ള ഭക്ഷണങ്ങളായിരിക്കും കുട്ടികൾക്ക് കഴിക്കാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. നമ്മൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് വാങ്ങി നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് പ്രത്യേകിച്ച് ശരീരത്തിന് ആരോഗ്യം വരത്തക്ക രീതിയിലുള്ള ഒരു ഘടകങ്ങളും അടങ്ങിയിട്ടില്ലെന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അവരുടെ ഇഷ്ടം മാനിച്ച് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിച്ച് അവരെ ആരോഗ്യവാന്മാരാക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടി അവരെ സഹായിക്കും Junior STAAMIGEN Malt. Junior STAAMIGEN Malt 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നന്നായി വിശപ്പുണ്ടാകാനും അതുവഴി അവർക്ക് ഭക്ഷണം കൃത്യമായി കഴിച്ച് ആ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ അവർക്ക് ആരോഗ്യം ഉണ്ടാവാനും സഹായിക്കുന്ന ആയുർവേദിക് പ്രോഡക്റ്റാണ്. രാവിലെയും രാത്രിയിലും 2 നേരം ആഹാരം കഴിച്ചതിന് ശേഷം ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് ഒരു 6 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 5 ഗ്രാം വീതം കൊടുത്താൽ മതി. അതിനുശേഷം 6 മുതൽ 12 വയസ്സ് വരെയുള്ളവരാണെങ്കിൽ 8 ഗ്രാം മുതൽ 10 ഗ്രാം വരെ അവർക്ക് കൊടുക്കാവുന്നതാണ്. Junior STAAMIGEN Malt വളരെ സ്വാദിഷ്ടമാണ്. കുട്ടികൾ ചോദിച്ചു വാങ്ങിച്ചു കഴിക്കുന്ന ആ രീതിയിലുള്ളതാണ്. Junior STAAMIGEN Malt കഴിക്കുന്നതോടെ നന്നായിട്ട് അവരുടെ ദഹനം കൃത്യമാവുകയും ഭക്ഷണത്തിനോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യും. വീട്ടിലുണ്ടാക്കുന്ന കൃത്യമായ നല്ല ഭക്ഷണം അവർക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ആരോഗ്യം നന്നായിട്ടുണ്ടാവുകയും പ്രായത്തിനൊത്ത ശരീര വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താം. അതുവഴി പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മുൻപന്തിയിലാവാനും ആരോഗ്യത്തോടെ ഇരിക്കാനും കുട്ടികളെ നമുക്ക് സഹായിക്കാം. ഞങ്ങളിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോ കുട്ടിയും ആരോഗ്യവാന്മാരായിരിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരോഗ്യമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹമാണ് ഏതൊരു രാജ്യത്തിന്റെയും സമ്പത്ത്.